Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. I P L ക്രിക്കറ്റിന്റെ താരലേല ചരിത്രത്തിൽ ഏറ്റവും മൂല്യമേറിയ താരമായി മാറിയ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ആരാണ്? I P L ക്രിക്കറ്റിന്റെ താരലേല ചരിത്രത്തിൽ ഏറ്റവും മൂല്യമേറിയ താരമായി മാറിയ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ആരാണ്? ആരാണ്? Mitchell Starc. ആരാണ്? Mitchell Starc. അപ്പോൾ I P L ക്രിക്കറ്റിന്റെ താരലേല ചരിത്രത്തിൽ ഏറ്റവും മൂല്യമേറിയ താരമായി മാറിയ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളറാണ് ആര്? Mitchell Starc. രണ്ടാമത്തെ ചോദ്യം, ഭാരത് ഭവന്റെ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത്? ഭാരത് ഭവന്റെ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ആരാണ്? Professor V D Krishnan Nambiar. Professor V D Krishnan Nambiar. അപ്പോൾ ഭാരത് ഭവന്റെ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ആരാണ്? Professor V D Krishnan Nambiar. അപ്പോൾ ഭാരത് ഭവന്റെ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ആരാണ്? Professor V D Krishnan Nambiar. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ തത്വചിന്തകനും രാഷ്ട്രീയ സൈദ്ധാന്തികനുമായ വ്യക്തി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ തത്വചിന്തകനും രാഷ്ട്രീയ സൈദ്ധാന്തികനുമായ വ്യക്തി ആരാണ്? Antonio Negri. ആരാണ്? Antonio Negri. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ തത്വചിന്തകനും രാഷ്ട്രീയ സൈദ്ധാന്തികനുമായ വ്യക്തിയാണ് ആര്? Antonio Negri. Antonio Negri. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ തത്വചിന്തകനും രാഷ്ട്രീയ സൈദ്ധാന്തികനുമായ വ്യക്തിയാണ് ആര്? Antonio Negri. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് കോടിയിലേറെ പേർ യാത്ര ചെയ്തുവെന്ന ചരിത്ര നേട്ടം കൈവരിച്ച രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് കോടിയിലേറെ പേർ യാത്ര ചെയ്തുവെന്ന ചരിത്ര നേട്ടം കൈവരിച്ച രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനി ഏതാണ്? ഇൻഡിഗോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് കോടിയിലേറെ പേർ യാത്ര ചെയ്തുവെന്ന ചരിത്ര നേട്ടം കൈവരിച്ച രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയാണ് ഏത്? ഇൻഡിഗോ. അഞ്ചാമത്തെ ചോദ്യം, പാർലമെന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഗവേഷണം നടത്തി പാർലമെന്റ് അംഗത്തെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവേഷണ സ്ഥാപനമായ V R S legislative research അവതരിപ്പിച്ച പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പാർലമെന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഗവേഷണം നടത്തി പാർലമെന്റ് അംഗത്തെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവേഷണ സ്ഥാപനമായ V R S legislative research അവതരിപ്പിച്ച പദ്ധതിയുടെ പേരാണ് LAMP, L A M P. പൂർണ്ണരൂപം ചോദിച്ചു കഴിഞ്ഞാൽ Legislative Assistance to Members of Parliament. Legislative Assistance to Members of Parliament എന്നതാണ് ലാമ്പിന്റെ പൂർണ്ണരൂപം. അപ്പോൾ പാർലമെന്റുമായി പാർലമെന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഗവേഷണം നടത്തി പാർലമെന്റ് അംഗത്തെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവേഷണ സ്ഥാപനമായ V R S Legislative Research അവതരിപ്പിച്ച പദ്ധതിയാണ് ലാമ്പ്. ആറാമത്തെ ചോദ്യം, ഡിമൻഷ്യ രോഗം മുൻകൂട്ടി കണ്ടെത്തുവാനും ഓർമ്മ മെച്ചപ്പെടുത്തുവാനുമായി കൊച്ചിയിൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് പദ്ധതിയുടെ പേര്. ഡിമൻഷ്യ രോഗം മുൻകൂട്ടി കണ്ടെത്തുവാനും ഓർമ്മ മെച്ചപ്പെടുത്തുവാനുമായി കൊച്ചിയിൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് പദ്ധതിയുടെ പേര് എന്താണ്? Is dementia. Is dementia. അപ്പോൾ ഡിമെൻഷ്യ രോഗം മുൻകൂട്ടി കണ്ടെത്തുവാനും ഓർമ്മ മെച്ചപ്പെടുത്തുവാനുമായി കൊച്ചിയിൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് പദ്ധതിയാണ് എന്ത്? Is dementia. ഏഴാമത്തെ ചോദ്യം, കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹ രഹിത കേരളം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, അതുപോലെ ബാലവേല, പിന്നെ ബാലവേല വിവാഹരഹിത കേരളം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, അതുപോലെ ബാലവേല ഇവ തടയാനും അതുപോലെ തന്നെ ബാലവിവാഹ രഹിത കേരളം ഇത് നടത്തുന്നതിനുമായിട്ട് വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. അപ്പോൾ കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. എട്ടാമത്തെ ചോദ്യം, ഭാരതീയ വൈജ്ഞാനിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന്റെ പേര്. ഭാരതീയ വൈജ്ഞാനിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന്റെ പേരാണ് I K S Wiki. I K S Wiki. ഒൻപതാമത്തെ ചോദ്യം, ലോകത്തിലാദ്യമായി ചാണകത്തിൽ നിന്നുള്ള ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കോസ്മോസ് എഞ്ചിൻ എന്ന റോക്കറ്റ് പരീക്ഷിച്ച രാജ്യം. ലോകത്തിലാദ്യമായി ചാണകത്തിൽ നിന്നുള്ള ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കോസ്മോസ് എഞ്ചിൻ എന്ന റോക്കറ്റ് പരീക്ഷിച്ച രാജ്യം ഏതാണ്? ജപ്പാനാണ്. പത്താമത്തെ ചോദ്യം, ഡിസംബർ ഇരുപത്തിയൊന്നിന്റെ പ്രത്യേകതയാണ് ദേശീയ ചെറുകഥാ ദിനം. അപ്പോൾ എന്നാണ് ദേശീയ ചെറുകഥാ ദിനം? ഡിസംബർ ഇരുപത്തി ഒന്നിന്. അപ്പോൾ ഡിസംബർ ഇരുപത്തിയൊന്നിന്റെ പ്രത്യേകത എന്താണ്? ദേശീയ ചെറുകഥാ ദിനം. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ ഗീതാ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടക്കുന്നത് എവിടെയാണ്? ഇന്റർനാഷണൽ ഗീതാ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടക്കുന്നത് എവിടെയാണ്? കുരുക്ഷേത്ര, ഹരിയാന. കുരുക്ഷേത്ര ഹരിയാനയിലാണ് ഇന്റർനാഷണൽ ഗീതാ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടക്കുന്നത്.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അടുത്തിടെ സൈബർ ക്രൈം സ്റ്റേഷനുകൾ തുറക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം? അടുത്തിടെ സൈബർ ക്രൈം സ്റ്റേഷനുകൾ തുറക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. അപ്പോൾ ഉത്തർപ്രദേശിലാണ് അടുത്തിടെ സൈബർ ക്രൈം സ്റ്റേഷനുകൾ തുറക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം. അപ്പോൾ നമുക്കിന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു I P L ക്രിക്കറ്റിന്റെ താരലേല ചരിത്രത്തിൽ ഏറ്റവും മൂല്യമേറിയ താരമായി മാറിയ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ആരാണ്? Mitchell Starc. രണ്ടാമത്തെ ചോദ്യം, ഭാരത് ഭവന്റെ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ആരാണ്? Professor V D Krishnan Nambiar. Bharat ഭവന്റെ മികച്ച വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ആരാണ്? Professor V D Krishnan Nambiar. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ തത്വചിന്തകനും രാഷ്ട്രീയ സൈദ്ധാന്തികനുമായ വ്യക്തി ആരാണ്? Antonio Negri. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ തത്വചിന്തകനും രാഷ്ട്രീയ സൈദ്ധാന്തികനുമായ വ്യക്തിയാണ് അന്റോണിയോ നെഗ്രി. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് കോടിയിലേറെ പേർ യാത്ര ചെയ്തു വന്ന ചരിത്ര നേട്ടം കൈവരിച്ച രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയാണ് ഇൻഡിഗോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് കോടിയിലേറെ പേർ യാത്ര ചെയ്തു വന്ന ചരിത്ര നേട്ടം കൈവരിച്ച രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനി ഏതാണ്? ഇൻഡിഗോ. പാർലമെന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഗവേഷണം നടത്തി പാർലമെന്റ് അംഗത്തെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവേഷണ സ്ഥാപനമായ V R S legislative research അവതരിപ്പിച്ച പദ്ധതിയാണ് LAMP, L A M P. ലാമ്പിന്റെ പൂർണ്ണരൂപം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Legislative assistance to members of parliament. Legislative assistance to members of parliament. ആറാമത്തെ ചോദ്യം, ഡിമെൻഷ്യ രോഗം മുൻകൂട്ടി കണ്ടെത്തുവാനും ഓർമ്മ മെച്ചപ്പെടുത്തുവാനുമായി കൊച്ചിയിൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് പദ്ധതിയുടെ പേര്? ഡിമെൻഷ്യ രോഗം മുൻകൂട്ടി കണ്ടെത്തുവാനും ഓർമ്മ മെച്ചപ്പെടുത്തുവാനുമായി കൊച്ചിയിൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് പദ്ധതിയാണ് is dementia. Is dementia. ഏഴാമത്തെ ചോദ്യം, കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. എട്ടാമത്തെ ചോദ്യം, ഭാരതീയ വൈജ്ഞാനിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനമാണ് I K S Wiki. ഭാരതീയ വൈജ്ഞാനിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനമാണ് I K S Wiki. ഒൻപതാമത്തെ ചോദ്യം, ലോകത്തിലാദ്യമായി ചാണകത്തിൽ നിന്നുള്ള ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കോസ്മോസ് എഞ്ചിൻ എന്ന റോക്കറ്റ് പരീക്ഷിച്ചത് ജപ്പാനാണ്. ലോകത്തിലാദ്യമായി ചാണകത്തിൽ നിന്നുള്ള ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കോസ്മോസ് എഞ്ചിൻ എന്ന റോക്കറ്റ് പരീക്ഷിച്ച രാജ്യം ഏതാണ്? ജപ്പാനാണ്. പത്താമത്തെ ചോദ്യം, ഡിസംബർ ഇരുപത്തി ഒന്നിന്റെ പ്രത്യേകതയാണ് എന്താണ്? ദേശീയ ചെറുകഥാ ദിനം. അപ്പോൾ എന്നാണ് ദേശീയ ചെറുകഥാ ദിനം? ഡിസംബർ ഇരുപത്തിയൊന്നിന്. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ ഗീതാ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി. ഇന്റർനാഷണൽ ഗീതാ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടക്കുന്നത് എവിടെയാണ്? കുരുക്ഷേത്ര, ഹരിയാന. അപ്പോൾ ഇന്റർനാഷണൽ ഗീതാ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടക്കുന്നത് എവിടെയാണ്? കുരുക്ഷേത്ര, ഹരിയാന. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അടുത്തിടെ സൈബർ ക്രൈം സ്റ്റേഷനുകൾ തുറക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം. അടുത്തിടെ സൈബർ ക്രൈം സ്റ്റേഷനുകൾ തുറക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.